എന്നാൽ കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് അനുസരിക്കുകയാണെങ്കിലോ? ഏ രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചിന്റെ പതിനാല് എന്താ പറയുന്നത്? ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ വന്ന് ഞാൻ പ്രസംഗിക്കുന്നേ? എന്തുകൊണ്ടായിരിക്കണം? ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കണം. പോടാ, പോയി പ്രസംഗിച്ചിട്ട് വാന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നോട് പറയണം. അപ്പൊ സ്നേഹം എൻ്റെ ഉള്ളിലേക്ക് വരുമ്പം എനിക്ക് നിങ്ങളുടെ അടുത്ത് വന്നേ പറ്റൂ. ഇത് കഴിഞ്ഞ് എന്ത് പോക്കറ്റ് മണി എന്ന് വിചാരിച്ചുകൊണ്ട് വന്നാലോ, എത്ര കിട്ടുമെന്ന് അന്വേഷിച്ചാൽ അത് സ്നേഹത്തിൽ ചെയ്യുന്നതല്ല, അത് മാമോൻ കാരണം ചെയ്യുന്നതാണ്, അത് ദൈവവേലയല്ല. ഞാൻ കേട്ടിട്ടുണ്ട് ചില ആൾക്കാർ നേരത്തെ ഫീസ് പറഞ്ഞു തുടങ്ങി. എനിക്കത് ഭയങ്കര, അത് കേട്ടപ്പോൾ എനിക്ക് ആകെ ഞെട്ടലുണ്ടായി. ഒരു ദിവസം ഒരു I C P എഫിൽ രണ്ട് പിള്ളേരെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്കിളെ ഞങ്ങളുടെ മീറ്റിംഗ് രണ്ട് ദിവസത്തെ മീറ്റിങ്ങിന് വരുമോ? ഞാൻ പറഞ്ഞു വരാം. ഒരു കാര്യം ചോദിച്ചോട്ടെ. ഞാൻ എന്താ, ഒരു പ്രസംഗത്തിന് എത്ര റേറ്റ്? ഞാൻ പറഞ്ഞു, ഞാൻ നിന്നോട് റേറ്റ് പറഞ്ഞാൽ നിൻ്റെ കുടുംബം വിറ്റാലും നിനക്ക് റേറ്റ് തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിള്ളേർ അതെന്താ അതെന്താ അങ്കിളെ അത്ര കൂടുതലാണ്? ഞാൻ പറഞ്ഞു, കൂടുതലായോണ്ടല്ല, ഒരാത്മാവിനെ രക്ഷിക്കുന്നതിൻ്റെ വില ക്രിസ്തുവിൻ്റെ ജീവനാണ്, അതിന് നീ വിലയിടരുത്, മേലാൽ ഒരുത്തിനോടും ഇങ്ങനെ ചോദിച്ചേക്കല്ലെന്ന് പറഞ്ഞു. സൗജന്യമായി ലഭിച്ചത് ആ ധൈര്യം ഉണ്ടാകണമെങ്കിൽ കർത്താവ് എനിക്ക് ആവശ്യം നടത്തിക്കോളൂ എന്ന് ഞാൻ വിശ്വസിക്കണം. ആ വിശ്വാസം എനിക്കില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ പണിക്ക് ഇറങ്ങരുത്. കഴിഞ്ഞ സ്വരങ്ങൾ പ്രസംഗിക്കുന്നത് കേട്ടു, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറും, ഞാൻ പറഞ്ഞാൽ ഏ ആ അതാ, അപ്പോൾ എല്ലാവരും കേട്ടു, വിസ ലഭിക്കും. പക്ഷെ ഇയാൾ പറഞ്ഞാൽ കാശ് വരില്ല, അത് നിങ്ങൾ കൊണ്ടേ കൊടുക്കണം. അതെന്താണെന്നറിയാൻ മേല, അവിടെ കാശ് വരട്ടെ നിങ്ങൾ പറഞ്ഞാൽ പോരെ, തീർന്നില്ലേ പ്രശ്നം? എന്നാ അവിടെ ഇരുന്ന് പറഞ്ഞാൽ പോരെ, മനസ്സിൽ രോഗം മാറട്ടെ എന്ന് പറഞ്ഞാൽ അതേ വായു കൊണ്ട് കാശ് വരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നല്ലോ. അത് പറയൂല, അതെന്താണെന്നറിയാൻ മേല, അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടണം.
അനുഗ്രഹം കളയും, അല്ലെങ്കിൽ അനുഗ്രഹം എടുത്തു കളയും.
ആ അനുഗ്രഹം ക്യാൻസൽ ചെയ്ത് കളയും ഇവിടെ ഇരുന്നുകൊണ്ട് വിളിക്കും. ഇത് പിന്നെ വേറൊന്ന്, എവിടെയെങ്കിലും പോയി എത്ര പേര് വരും, എത്ര പേരുണ്ട്, അത്രയും പേരുണ്ടെങ്കിലേ ഞാൻ പ്രസംഗിക്കുള്ളൂ. അവൻ കർത്താവിൻ്റെ ദാസനെ അല്ല. ഒരു ശമരിയാക്കാരി സ്ത്രീക്ക് വേണ്ടി വിശന്ന് പൊരിഞ്ഞ് ആ നടപ്പ് നടന്ന കർത്താവോ ഒരു ഷണ്ണന് വേണ്ടി ആ മരുഭൂമിയിലുള്ള കർത്താവ് ഒരു ഫുൾ ടൈം ഈവാഞ്ചലിസ്റ്റിനെ പറഞ്ഞു വിട്ടത്. ഞാൻ ഈ കഴിഞ്ഞ വർഷം, ഈ വർഷം അഞ്ചേ അഞ്ച് പേരുള്ളൊരു ഒരു ചർച്ചിൽ മൂന്ന് ദിവസം പ്രസംഗിച്ചിട്ട് വന്നത്, മൂന്ന് ദിവസം. അതിനകത്ത് ഒരാളായിരിക്കും അടുത്ത ഡി എൽ മൂഡി. ആർക്കറിയാം നമ്മൾ എവിടെയാ കർത്താവ് ഇടുന്നത്? ജനറൽ പറഞ്ഞാൽ അല്ലെ, കമാൻഡർ പറഞ്ഞാൽ അനുസരിക്കുക എന്നുള്ളൂ. അതിപ്പോ ഒരാളെ ഉള്ളതിലും ആരുമില്ലെങ്കിലും മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കാണ് കർത്താവിന്റെ ശബ്ദം. ചിലപ്പോൾ ആരും കാണില്ല ഇതൊന്നും കേൾക്കാൻ. ഞാൻ ഈ ലോകത്തൊരു നന്മയുണ്ടെന്ന് പറയുന്ന ആളല്ല, വിശ്വസിക്കുന്ന ആളുമല്ല.
അതുകൊണ്ട് നാളെ ആരും കേട്ടില്ലെന്നും വരാം. ഇത്രയും പേരൊക്കെ കേൾക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ സ്നേഹത്തിൻ്റെ നിർബന്ധത്താലല്ലാതെ, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആത്മാവിൻ്റെ നിർബന്ധത്തിലല്ലാതെ ചെയ്യുന്നതെല്ലാം പാപമാണ്. കാരണം അതിനകത്തൊന്നും ക്രിസ്തു ഇല്ല, ജീവനില്ലാത്ത പ്രവൃത്തികളാണ്.